Hello, welcome back to our channel. അപ്പോൾ നമുക്കിന്നൊരു വ്ളോഗാണ്. നമ്മൾ Wagah boarder പോവാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലോട്ടാണ് പോകുന്നത്. നമ്മൾ ജലന്ധറാണ് താമസിക്കുന്നത്. ജലന്ധറിൽ നിന്ന് അമൃത്സർ, അമൃത്സറിന് അടുത്ത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഡിസംബർ 28-നാണ് പോകുന്നത്. നല്ല തണുപ്പും നല്ല ഫോഗുള്ളൊരു ദിവസമായിരുന്നു. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ ഈ വ്യൂ ഒക്കെ കാണുന്നത്. നല്ല തണുപ്പായിട്ടാണ്. അങ്ങനെ എൻ്റെ മുഖത്തെ കണ്ണാടി ധ്യാൻ്റെ മുഖത്തെത്തിയിട്ടുണ്ട്. ഇത് പ്ലെയിൻ ഗ്ലാസ് ആണ് കേട്ടോ. എനിക്ക് ഡസ്റ്റ് അലർജി ആയിട്ട് വെച്ചതാണ്. അങ്ങനെ പോകുന്ന വഴിക്കുള്ള സ്ഥിരം കാഴ്ചയാണ് ഈ ലങ്കർ. ഇതിപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് ചൂട് ചായയാണോ കോഫിയാണോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായില്ല. ഇങ്ങനെ അവർ കൊടുക്കട്ടോ, സമ്മറിലാണെങ്കിലും കൊടുക്കുന്നുണ്ടാവും, ഭക്ഷണമൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെ നമ്മളിതേ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ധ്രുവിന് ഇങ്ങനത്തെ ഒരു ക്യാപ്പും വാങ്ങിച്ചിട്ട് അതുപോലെ ഫേസ് പെയിൻറ്റ് രണ്ട് പേർക്കും മുഖത്ത് ഫേസ് പെയിൻറ്റും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ചെല്ലുന്നവിടം തൊട്ട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ പാർക്കിങ്ങിൽ നിന്നാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ <clears throat> separate Q ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നാൽ നമുക്ക് ഇറങ്ങിവിടായിരുന്നു. നമ്മളെല്ലാവരുടെയും കൂടെ കയറിപ്പോയി. അങ്ങനെ കയറി നമ്മൾ ആ ഗാലറിയിൽ ഇരിക്കുകയാണ്. ഇങ്ങനെ ഫ്ലാഗ് ഒക്കെ എടുത്ത് നമുക്കിങ്ങനെ ഓടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർ തരും കേട്ടോ. നമ്മൾ താഴെ ഇരിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് വേഗം പോവായിരുന്നു. പിന്നെ ഇത് ആൾക്കാർ ഡാൻസ് കളിക്കാനായിട്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ. നമുക്കവിടെ നല്ല മറ്റേ ചക് ദേ ഇന്ത്യ പോലത്തെ അങ്ങനത്തെ സോങ്സ് ഒക്കെ ഇടും. അപ്പം നമുക്ക് ഭയങ്കര ഭയങ്കര ഗൂസ് ബംപ്സ് ആയിരിക്കും കേട്ടോ. അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡാൻസ് കളിക്കാനൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. അത് പരേഡിനൊക്കെ മുമ്പായിട്ടാണ് കേട്ടോ. അങ്ങനെ അപ്പം ദേ ഈ ആളിലെ ഭയങ്കരമായിട്ട് അവിടെയുള്ള ഓഡിയൻസിനെ ചീറപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ആർത്ത് വിളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് ചീറപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമുക്ക് പരേഡ് തുടങ്ങുന്നുണ്ടാവുക. അപ്പം നമുക്കിതിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അമൃത്സറിൽ ഒരു 10-11 മണിക്ക് മുമ്പായിട്ട് എത്തിയിട്ട്, വിൻ്റർ ടൈമിംഗ് ആണ് ഞാൻ പറയുന്നത്, എത്തിയിട്ട് നമുക്ക് BSFൻ്റെ ഗേറ്റ് നമ്പർ 3-ൽ ഹാർഡ് കോപ്പി, അതായത് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ അമൃത്സർ ഗോൾഡൻ ടെമ്പിൾ കറങ്ങിയിട്ട് വരുമ്പോഴേക്കും നമുക്ക് VIP pass കിട്ടിയിരുന്നു. നമ്മൾ ഗോൾഡൻ ടെമ്പിൾ കുറേ തവണ പോയതുകൊണ്ട് നമ്മൾ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മളത് VIP പാസിന് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ പരേഡൊക്കെ കണ്ടു. ദേ ആ ഗേറ്റിൻ്റെ അപ്പുറത്ത് നമ്മുടെ പാകിസ്ഥാൻ ആർമിയും പാകിസ്ഥാൻ ഓഡിയൻസൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ അല്ലെങ്കിൽ ഭയങ്കര ഇതൊക്കെ കാണാൻ ഭയങ്കര ഒരു ഗൂസ് ബംസ് ആണ് കേട്ടോ. ശരിക്കും നമുക്ക് അവിടെ ഇരുന്ന് ഫീൽ ചെയ്യേണ്ടതാണ്. ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, ധ്രുവൊക്കെ ആവുന്നതിന് മുമ്പ് നമ്മളവിടെ പോയപ്പോൾ എനിക്ക് ഫസ്റ്റ് റോയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്ര അടുത്തുനിന്ന് ഞാൻ പരേഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഭയങ്കര ഒരു ഇതാണ് കേട്ടോ, ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അങ്ങനെ.
ഹലോ, അങ്ങനെ പരേഡൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇവർ നമ്മുടെ രണ്ട് സൈഡിലും ഫ്ലാഗ് കണ്ടോ, ഇന്ത്യയുടെ പാകിസ്ഥാൻ്റെ ഫ്ലാഗ് അവർ താഴ്ത്തി കെട്ടിയിട്ട് അത് അഴിച്ചു വെക്കുന്ന ആ ഒരു പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അങ്ങനെ അവർ നമ്മുടെ ഫ്ലാഗ് അവരുടേത് അവർ അഴിച്ചെടുത്തു, നമ്മുടെ ഫ്ലാഗ് നമ്മുടെ ആർമി കൊണ്ടുപോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെയാണ്, അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമാണ് അവിടെ പോയി കാണുമ്പോൾ നമുക്കൊരു ഫീലിംഗ് തന്നെയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി ഇങ്ങനെ കുറച്ച് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ നിന്ന് മക്കളുടെയൊക്കെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് നമ്മൾ പിന്നെ ഇല്ലേ ഈ കാണുന്നത് ഇവിടെ എല്ലാവരും വന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അതായത് ആ മുള്ളുവേലിയുടെ അപ്പുറം പാകിസ്ഥാനാണ്. അപ്പോൾ അതൊരു നമുക്കൊരു പുതിയതല്ലേ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ പോയി നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഫോഗ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കൊരു 5 മണി വരെ ആയിരുന്നു കേട്ടോ നമ്മളവിടെ അതിനകത്തുണ്ടായിരുന്നു. 4 to 5 ആയിരുന്നു അവിടുത്തെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിൻ്റെ ഒക്കെ സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ നിന്ന് നിൽക്കാനേ ടൈം ഉണ്ടായില്ല. പാർക്കിങ്ങിൽ തിരക്ക് കൂടുന്നതിന് മുമ്പ് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് വേഗം പോയിട്ടുണ്ടായിരുന്നു. അത് പഞ്ചാബി ജൂത്തിയാണ് കേട്ടോ, അതെനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അമൃത്സർ ഹൈവേയിൽ ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ഫാക്ടറി ഔട്ട്ലെറ്റ്സ് ഉണ്ടാവും, കുറേ ബ്രാൻഡഡ് ഷോപ്സിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റ്സ് ഉണ്ടാവും. നമ്മൾ സ്ഥിരം ഇവിടെ കേരളമുണ്ട് കേട്ടോ. അങ്ങനെ പക്ഷേ ഇപ്രാവശ്യം നമ്മളെല്ലായിടത്തും വിൻ്റർ കളക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ പിള്ളേരുടെ ഈ മദർ കെയറിൽ മാത്രം കയറിയിട്ടുണ്ടായിരുന്നു. ധ്രുവിനും ധ്യാനിനും ഓരോ ജീൻസും ധ്രുവിനൊരു സ്വെറ്റ് ഷർട്ടും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഈ ഒരു വിൻ്ററും കൂടെ മിക്കവാറും പഞ്ചാബിൽ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ പിന്നെ അധികമൊന്നും എടുത്തില്ല. പിന്നെ ധ്യാൻ ആ ഒരു കൂളിംഗ് ഗ്ലാസ് കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് ഒറ്റ ഒരു കഫേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കയറി നമ്മൾ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ എൻ്റെ ഗ്ലാസ് വിട്ടിട്ട് അവൻ്റെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് കളിക്കുകയാണ്. അങ്ങനെ അവിടെ കയറി നമ്മൾ നല്ല തണുപ്പായതുകൊണ്ട് ആദ്യം തന്നെ ഞാനും ചേട്ടനും ഓരോ കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഡിന്നർ കഴിച്ചു. അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഡിന്നർ കഴിച്ചത്. ഇത് തന്തൂരി ചിക്കനാണ്. പിന്നെ വന്നത് ബിരിയാണി ആയിരുന്നു. ബിരിയാണിയുടെ കൂടെ റൈത്ത, ഗ്രേവി, ഗ്രീൻ ചട്നി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടന് ഡയറ്റിലായതുകൊണ്ട് ചേട്ടനത് കഴിച്ചിട്ടുണ്ടായില്ല. ചേട്ടനൊരു തന്തൂരി റൊട്ടി സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധ്യാനം ചേട്ടനും അതാണ് കഴിച്ചത്. ഞാനും ധ്രുവും ഇത് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വയറ് നിറഞ്ഞു പോയി, നല്ല ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതാണ് കേട്ടോ അവരുടെ ഇച്ചിരി കരിഞ്ഞു പോയ തന്തൂരി റൊട്ടിയായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഒരു 9:30 ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.